അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരാ പോയ കാലം മാവേലി നാടുവാണീടും കാലം പാടിപ്പൂന്നുള്ളിപ്പോയ പൊന്നോണക്കാലം ദേവിതൻ കോവിലിൽ കുഞ്ഞുടു ഞാൻ ഓരോ പടി എണ്ണിക്കേറും നേരം കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്ന ചൊന്ന കാലം പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയു കാലം ആരോടുമില്ല അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ നിശ്ചയമോടൊത്തുതന്നെ മുറ്റത്തിനൈശ്വര്യം ചാർത്തുമപ്പൂക്കളോടൊപ്പം എന്നും തുമ്പ ചിന്തകളായിരം കുന്തങ്ങൾ ആഴത്തിൽക്കും സ്നേഹവും തീട്ടരിച്ച മനസ്സുയർത്തി ആരോടും ചേരുവാനാകാതെ വൈദ്യുത പോലാപത്തായി മാറും കാലം ജീവിതാനന്ദങ്ങൾ കാട്ടുതേനുട്ടിയും കാടുകാണിച്ചും രസിപ്പിച്ചാലും ഓരുരക്തവും മാംസവും മജ്ജയും നോവെടുത്തുച്ചത്തിലാർക്കും കാലം ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങും ഭിന്ന ഞാൻ നോക്കി നിൽപ്പൂ ഇത്തിരി മണ്ണില്ലാതെത്ര ഫ്ലാറ്റിലെ തുഞ്ചത്തു ടക്കാറ്റും മഴയും കൊടി ചുരുക്കി താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയം പാവത്തെ തുമ്പെ കണ്ടു നിൽക്കേ വേദനിപ്പിക്കാത്തൊരമ്മതൻ സ്മരിപ്പു എന്തിനു പൂക്കളം എന്തിനും മുഖം സ്നേഹമായ ഉജ്വലിക്കണപ്പുലർച്ചയിൽ കൂരിരുൾ നീക്കിയൻ വീടിനകത്തമ്മ വന്നുതിക്കും റ്റുപോവും വരും വർഷമക്ഷയശ്രീയാ വലത്തുകാൽ വച്ചുകേറും